Hello guys, welcome to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സൗദി അറേബ്യയിലെ നമ്മുടെ ഏരിയയിലുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ 5 റിയാൽ നമുക്ക് കിട്ടും. പക്ഷേ എല്ലാത്തിനും 5 റിയാലല്ല കിട്ടും, കുറച്ച് സാധനങ്ങൾക്ക് മാത്രം വില കൂടുതലായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കാറ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ആദ്യം നോക്കുകയാണെങ്കിൽ ഓയിലുണ്ട്, സൺഫ്ലവർ ഓയിൽ, അതിൻ്റെ ഒരു നിര തന്നെ അവിടെ കാണാൻ പറ്റും. പിന്നെ പച്ചമുളക് ഉപ്പിലിട്ടതും ഒലീവ്സ് ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ട്യൂണ ഫിഷ്, അത് ചെറിയ ചെറിയ ടിൻ. ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട്. ഒരു ദിവസത്തേക്ക് കറിക്കൊക്കെ നമ്മൾ ഓടിക്കാറുണ്ട്. ഇതിനൊക്കെ 5-6 റിയാൽ റേറ്റാണ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ റോസ് വാട്ടറുണ്ട്, പിന്നെ പിക്കിൾസ്, ജാമ്, പാസ്ത, അതേപോലെ ഒരുപാട് ഐറ്റമുണ്ട്. ഇതെന്തെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എനിക്ക് തോന്നുന്നു ഗ്രേപ്സിൻ്റെ ലീവ്സ് ഉപ്പിലിട്ടതാണെന്ന് തോന്നുന്നു. നമ്മളത് മേടിച്ച് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ടൊമാറ്റോ കച്ചപ്സ് ഇവിടെ ടിന്നിലും കിട്ടും, അതേപോലെ ചെറിയ ചെറിയ ബോക്സുകളിലും കിട്ടും. നമ്മൾ ടിന്നിലാണ് കൂടുതലും മേടിക്കാറുള്ളത് ഇവിടെ. പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം പൊടികളും ടിന്നിലായിട്ട് ഇവിടെ കിട്ടും. ഇതിനൊക്കെ ഒരു 5-6 രൂപ റേറ്റ് വരും. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള തോക്കുകളും അതുപോലെ ചെറിയ കാറ്, വണ്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ 5 റിയാലിന് കിട്ടും. നമ്മുടെ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മേടിക്കാൻ പോയില്ല കേട്ടോ. പിന്നെ ഇവിടെ സോക്സ്, അതൊക്കെ നമ്മൾ ഇവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മൾ കൂടുതലും 5 റിയാലിന് ഇവിടെ തന്നെയാണ് വന്ന് മേടിക്കാറുള്ളത്. അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുവും ഇവിടെ ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തിന്നാനുള്ള ചിപ്സും അതേപോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇതിനൊക്കെ അത്യാവശ്യം നല്ല ഫീലിങ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഫുള്ള് എയറിലല്ല ഇതിരിക്കുന്നത്. ഇതിനൊരു 6-7 റിയാൽ വരുന്നതാണ്. നമ്മൾ ഡെയിലി മേടിക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ പോകുമ്പോൾ ഓരോ പാക്കറ്റ് വെച്ച് മേടിക്കുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ചോക്ലേറ്റ്സുകളുണ്ട്. നാട്ടിൽ പോകുമ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ കാശില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് ഓരോ പീസ് പീസ് വെച്ച് എടുക്കാം. അത്യാവശ്യം നല്ല വിലക്കുറവിൽ നമ്മളിത് മേടിക്കാറുള്ളതാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾ മേടിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ നോക്കുവാണെങ്കിൽ വാസ്ലിൻ, അതേപോലെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന oils, face creams, moisturising creams, ഹെയറിൽ massage ചെയ്യുന്ന ക്രീംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ 5 റിയാലിന് നമുക്കിവിടെ കിട്ടും. ഞങ്ങൾ സോപ്പ് പൊടി ഇവിടെ നിന്നാണ് കൂടുതലും മേടിക്കാറുള്ളത്. ഇതിനൊക്കെ 5 റിയാലിന് വരാറുണ്ട്, പക്ഷെ നമ്മൾ മേടിക്കുന്ന സാധനം ഇന്നലെ കിട്ടിയില്ല. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി എന്നിട്ട് അവിടെ നിന്ന് പോയി. ഇത് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ വരാറുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ, ലിക്വിഡ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ബോഡി ക്രീംസ് ആണെങ്കിൽ പല വെറൈറ്റിയിലുണ്ട്. എല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മണം അത്യാവശ്യം നല്ല ഇതായിട്ടുള്ള ഫ്രാഗ്രൻസ് സ്മെല്ലുകളുണ്ട്.
നമ്മളിതധികം എടുത്തില്ല, എല്ലാം ഒന്ന് നോക്കി നോക്കി അടുത്തടുത്ത് കാണാനായിട്ട് പോവുകയാണ്. ഇടയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒന്ന് കറങ്ങാൻ ഡെയിലി പോകാറുള്ളതാണ്. കയ്യിലധികം പൈസ ഇല്ലാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമേ മേടിക്കാറുള്ളൂ. ഇത് ഇഷ്ടംപോലെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ക്രീംസ്, ബോഡി സ്ക്രബ്, അതേപോലെ hand wash solutions, body lotions, body bath gel, Dettols, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ 5 റിയാലിലായതുകൊണ്ട് ഇടയ്ക്ക് പോയി ഓരോന്നൊക്കെ മേടിക്കും. പിന്നെ വീട്ടിൽ കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാറുണ്ടെങ്കിലും പിന്നെ ഓർക്കും ഇപ്പോൾ പോകുന്നില്ലല്ലോ എന്നോർത്ത് അത് നമ്മളെടുത്ത് യൂസ് ചെയ്യാറാണ് പതിവ്. ഇനി പോകുമ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് അയച്ചു കൊടുക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ കടയിൽ നിന്ന് നമുക്ക് മേടിച്ച് പറ്റും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ബ്യൂട്ടി ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. മസ്കാര, ലിപ്സ്റ്റിക്ക്, അതേപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളതൊക്കെ ജസ്റ്റ് നോക്കി. പിന്നെ ഇത് നിങ്ങൾ കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കുത്തി വെക്കുന്ന സാധനമാണ്. അതിനൊക്കെ ഒരു 5 റിയാലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ടിഷ്യൂസൊക്കെ ഇങ്ങനെ പാക്കിലൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടിഷ്യൂസൊക്കെ ഇങ്ങനെ മേടിക്കാറുണ്ട് യൂസ് ചെയ്യാനായിട്ട്. ബക്കറ്റ്സ്, പാത്രം, കപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ സ്റ്റോറിൽ നമ്മൾ മേടിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന കപ്പ് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് പറയണേ. ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി മേടിക്കും. ഇടയ്ക്ക് ഈ പാത്രത്തിനൊക്കെ വലിയ ക്വാണ്ടിറ്റി ഇല്ല, പക്ഷേ നമുക്ക് താൽക്കാലിക യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പാത്രം കഴുകുന്ന സ്ക്രബുകളൊക്കെ ഒരുപാട് ഇതിൽ കിട്ടും. ഒരു 6-7 എണ്ണമൊക്കെ ഉള്ളതിനൊക്കെ 5 റിയാലിന് നമുക്ക് ലാഭമാണ്. സ്ക്രബൊക്കെ ഒരു കവറ് നിറയെ കാണും, 10 12 ഒക്കെ ഉള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കിച്ചണിലേക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളാണുള്ളത്. നൈഫ് മുതൽ എല്ലാ തരം പാത്രങ്ങളും എല്ലാ സ്പൂൺ വെറൈറ്റീസുകളും ഇവിടെയുണ്ട്. ഇതിനൊക്കെ 5 റിയാലാണ്. നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്നും മേടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.